പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം തന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ണടച്ച് നോക്കിയേ. അച്ഛനൊരു സംശയം, അതുകൊണ്ടാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടി. അങ്ങനെയുള്ള ആളുകൾ ഒന്ന് കര ഉയർത്താവോ? ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യത്തിനും ഉത്തരം കിട്ടി, അങ്ങനെയുള്ള ആളുകളൊന്ന് കര ഉയർത്താവോ? കൈ താഴ്ത്തിക്കോ. കണ്ണു തുറന്നോ? കുറച്ച് പേരുണ്ട്, ഒരു അഞ്ച് പത്ത് പേരോളുണ്ട്. ചിലർക്കിങ്ങനെ പൊക്കാൻ പാടായ കാരണം കൊണ്ട് പിന്നെ ഇനി പൊക്കി കഴിഞ്ഞ് ഇനി അപ്പുറത്ത് ആര് എന്തൊക്കെ പറയുമോ, എല്ലാം കിട്ടിയെന്നും പറയുകയും ചെയ്തു. എന്നിട്ട് ഞാൻ കുറേ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പെട്ടി കണക്കിന് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് പ്രാർത്ഥന, എന്താ ചെയ്യുക? അതുകൊണ്ടല്ല പ്രിയപ്പെട്ടവരെ, സംതൃപ്തമായൊരു മനസ്സിൽ അവർക്ക് ദൈവം എല്ലാം നൽകി കഴിഞ്ഞു എന്നാണ് അവരുടെ ചിന്ത. അതാണ് അവരുടെ വിശ്വാസം. അത് യാഥാർത്ഥ്യമാണ്. നമ്മളൊന്ന് ഓർത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഒരു കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലത്തിൻ്റെ മുമ്പുള്ള ആ വ്യക്തികളല്ല നമ്മൾ. നമ്മുടെ കുടുംബത്തിൻ്റെ സ്റ്റാറ്റസ് അതല്ല, ഇപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ മുകളിലാണ്. ഉത്തരോത്തരം നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മളെ ഓരോ ദിവസവും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ഈ അന്ധൻ്റെ ഈ ഭാഗം, അന്ധൻ്റെ കാഴ്ച കിട്ടുന്ന ഈ ഭാഗം, ഇതിൽ കൃത്യമായിട്ട് നമ്മൾ കാണുന്നുണ്ട് പ്രാർത്ഥനയുടെ ഒരു ശക്തി. എല്ലാവരും ആ അന്ധയാചകനോട് പറയാണ്, അവിടെ മിണ്ടാണ്ടിരിക്കുക, അവിടെ മിണ്ടാണ്ടിരിക്കാൻ പറയുക, ഓളിടല്ലേ, ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, ഈശോ കടന്നു പോവുകയാണ്, അത് കാരണം മിണ്ടാതിരിക്കാൻ പറഞ്ഞ് നിശബ്ദനായിരിക്കാൻ വേണ്ടി അവനെ ശകാരിച്ചു എന്നാ വചനം പറയുന്നത്. അങ്ങനെ എല്ലാവരും അവനെ ശകാരിക്കുമ്പോഴും അവൻ കുറെ കൂടി ഉറക്കെ വിളിച്ചു പറയുകയാണ്, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. എന്തുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ കുറെ കൂടി ഉറക്കെ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ, അവൻ്റെ അവിശ്വാസം. അവനറിയാം ദൈവത്തിന് തൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും, ദൈവത്തിന് മാത്രമേ തൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റൂ. അതുകൊണ്ട് ആ ഉറച്ചൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് അവൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. നമ്മളിതുപോലെ തന്നെ മുമ്പ് ഇതിൻ്റെ മുമ്പുള്ള വച ഭാഗത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഒരു ഫരിസേയനെയും ചുങ്കക്കാരനെയും കുറിച്ച്. ഫരിസേയൻ തൻ്റെ കാര്യങ്ങളൊക്കെ ദൈവത്തിന് മുമ്പിൽ പറയുന്നുണ്ട്. ഞാൻ അത് ചെയ്യുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട്, പിന്നെ സിനഗോഗിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാ. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കാര്യവും കിട്ടണം. പക്ഷെ അവിടെയും നമ്മൾ ഇതുപോലെ ഒരു പ്രാർത്ഥന കാണുന്നുണ്ട്, ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന. മാറത്തടിച്ചുകൊണ്ട് ദൈവത്തെ പോലും നോക്കാൻ കഴിയാതെ അത്ര വേദനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചുങ്കക്കാരൻ. പ്രിയപ്പെട്ടവരെ, മനമുരുകുന്നവനെ കർത്താവ് സമീപസ്ഥനാണെന്നുള്ളതിനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു വചനം. നമ്മളൊക്കെ മനമുരുകി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാൻ നമ്മിലേക്ക് കൃപ ചൊരിയുകയാണ്. നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്, നമ്മുടെ പലപ്പോഴും പ്രാർത്ഥനകൾ നടക്കാതെ പോകുന്നത്, നമ്മുടെ പ്രാർത്ഥനയിൽ പലപ്പോഴും അമാന്തം സംഭവിക്കുന്നത്. ദൈവത്തിന് അതിനൊക്കെ ഒരു സമയമുണ്ട്.
പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നതിൽ മടുപ്പ് തോന്നരുത്. ഇന്നത്തെ യാചകൻ്റെ അടുത്ത് ഒപ്പമുള്ളവരൊക്കെ പറയുന്നുണ്ട് പ്രാർ മിണ്ടാതിരിക്കാൻ, എന്നിട്ടും അവൻ അവൻ്റെ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിന് തൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ, അതിനകത്തുള്ള ഉപരിയായിട്ട് ദൈവത്തോടുള്ള സ്നേഹം, ആ സ്നേഹത്തിൻ്റെ പുറത്താണ് അവൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ആ ഉറച്ചൊരു വിശ്വാസം. പ്രിയപ്പെട്ടവരെ, ആ ഉറച്ച വിശ്വാസത്തിൽ നിന്നും അവനെ അതൊരു പ്രാർത്ഥനയായിട്ട് പരിണമിക്കുക. അതവൻ്റെ ജീവിതത്തിൽ രക്ഷയായിട്ട് കടന്നു വരുന്നുണ്ട്. നമുക്കും പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊന്ന് ഓർത്ത് നോക്കാം. ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണ്, മാതാവിൻ്റെ ജീവിതത്തിലും നമുക്കൊന്ന് ഓർത്ത് നോക്കാം. പൂർണ്ണമായൊരു സമർപ്പണം നടത്തുന്ന പരിശുദ്ധ കന്യകാമറിയം. മാലാഖ വന്ന് പറയുമ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് തന്നെ മുഴുവനായിട്ട് അമ്മ മാതാവ് സമർപ്പിക്കുക ദൈവത്തിന്. ആ സമർപ്പണത്തിന് ശേഷം മാതാവിൻ്റെ ജീവിതത്തിലും ദൈവം ഇടപെടുകയാണ്. മാതാവിനെ ത്രിലോകരാജ്ഞിയായിട്ട് ഉയർത്തുകയാണ്. ഈശോയുടെ അമ്മയായിട്ട്, ദൈവപുത്രൻ്റെ മാതാവായിട്ട് ഉയർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ സമീപിക്കാൻ വേണ്ടി ഈശോ തന്നെ തൻ്റെ കാൽവരിയിലെ യാഗവേദിയിൽ വെച്ച് അമ്മയെ നമുക്ക് തരികയാണ്. ഈശോയുടെ കുരിശുമരണ സമയത്ത് നമുക്ക് ദൈവം തരുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ എളുപ്പത്തിൽ ഈശോയിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു ഗോവണിയാണ് അമ്മ. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രാർത്ഥനകൾ അമ്മ പ്രത്യേകമായിട്ട് ദൈവത്തിലേക്ക് സമർപ്പിക്കും. ഞാൻ ഓർത്തു പോയതാ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനിവിടെ മെഡിക്കൽ കോളേജിലേക്ക് ഒന്ന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെറുതെ പോയതല്ല, അസുഖമായിട്ട് പോയതാ. അങ്ങനെ അങ്ങനെ പോയപ്പോൾ എനിക്കവിടെ പരിചയമുള്ളൊരു നഴ്സ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് കാര്യമൊക്കെ വേഗം ചെയ്ത് കിട്ടി. അവിടെ ഇങ്ങനെ കൂടുതൽ നേരം ഒന്നും നിൽക്കേണ്ടി വന്നില്ല. ചെന്ന് കാര്യങ്ങളൊക്കെ വേഗം വേഗം പരിപാടിയൊക്കെ നടത്തി ഞാൻ വേഗം ഇങ്ങോട്ട് പോന്നു. പ്രിയപ്പെട്ടവരെ, അവിടെ ഒരാളെ പരിചയമുള്ളത് ഉണ്ടായിരുന്നുകൊണ്ട് മാത്രം നമ്മളൊന്ന് ഓർത്ത് നോക്കിയാൽ നമുക്കൊക്കെ പരിചയമുള്ള ഏറ്റവും പരിചയപ്പെടാ പരിചയപ്പെടാൻ കഴിവുള്ള, അല്ലെങ്കിൽ നമ്മളോട് അത്രയധികം ചേർന്നിരിക്കുന്ന നമ്മുടെ അമ്മ. ആ അമ്മ ഇപ്പം ഇരിക്കുന്നത് ഈശോയുടെ വലതുഭാഗത്താണ്, ഈശോയുടെ അടുത്ത സ്വർഗത്തിലാണ്, ത്രിലോകരാജ്ഞിയായിട്ട്. നമുക്ക് അത്രയും എളുപ്പത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ ഈശോയിലേക്ക് കൊടുക്കാൻ അമ്മ വഴി നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാൻ പറ്റും. കാരണം അത്രയും എളുപ്പത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മാതാവ് ഉത്തരം തരും. കാനായിലെ കല്യാണത്തിന് അത് നമ്മൾ കാണുന്നതാണ്. ആ വീട്ടുകാരുടെ ഒന്നും അഭ്യർത്ഥന മാനിച്ചല്ല അമ്മ അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഈശോയോട് പറയുക, അവിടെ വീഞ്ഞില്ല, അവർക്ക് വീഞ്ഞുണ്ടാക്കി കൊടുക്കണം. ഈശോ പറയുന്നുണ്ട്, നമ്മൾ അതിനു വേണ്ടി ഇവിടെ വന്ന ആളുകളല്ല, നമ്മളിവിടെ നമ്മൾ ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്, നമ്മളിവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു പോകും, അത്രേ ഉള്ളൂ. പക്ഷേ അമ്മ പറഞ്ഞ് നിർബന്ധിച്ച് അവിടെ ഒരു അത്ഭുതം ഈശോ പ്രവർത്തിക്കുക.
അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഈശോ അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളും നമുക്ക് ആ ജപമാല സമർപ്പണത്തിലൂടെ, നമ്മൾ സമർപ്പിക്കുന്ന സമർപ്പണത്തിലൂടെ നമുക്ക് സമർപ്പിക്കാം. അമ്മ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കേൾക്കും. കാരണം ഈ മാസം മുഴുവൻ ജനനമാസ, വളരെ സന്തോഷത്തിൻ്റെ മാസ. സെപ്റ്റംബർ എട്ട് മുതൽ നമ്മൾ നമുക്കറിയാം ജനനത്തീയതി, ഡേറ്റ് ഓഫ് ബർത്ത്, ജനന ദിവസം എല്ലാവർക്കും വളരെ സന്തോഷത്തിൻ്റെ ദിവസമാണ്. ആ ദിവസത്തിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ സമൃദ്ധമായിട്ട് കൊടുക്കും. വളരെ ശാന്തമായി സന്തോഷത്തിലായിരിക്കുന്ന ദിവസമായതുകൊണ്ട് ഈ ഈ മാസത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് അമ്മയോട് കൃപകൾ ചോദിച്ചു വാങ്ങാം. കാരണം അത്രമാത്രം അമ്മ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ അന്ധയാചകന്റെ ആ ഉറച്ച വിശ്വാസത്തിൽ ദൈവം അവന് അത്ഭുതം നടത്തി കൊടുക്കുകയാണ്, അവന് കാഴ്ച കൊടുക്കുകയാണ്. ഇന്നത്തെ വചനത്തിൽ അവൻ പറയുന്ന ഒരു രംഗമുണ്ട്. അവനോട് ചോദിക്കുന്നുണ്ട്, ഈശോ ചോദിക്കുകയാണ്, നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണം? അവൻ്റെ ഉത്തരം, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. കാഴ്ച വീണ്ടും കിട്ടണം. അതിനർത്ഥം അവന് മുമ്പ് കാഴ്ച ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് വീണ്ടും കിട്ടാൻ വേണ്ടി അവൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്. മുൻപ് അവൻ ലോകം മുഴുവൻ കണ്ടതാ, പക്ഷെ ഇപ്പോൾ അവന് കാഴ്ചയില്ല. വീണ്ടും അവന് കാഴ്ച കിട്ടണം. പ്രിയപ്പെട്ടവരെ, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് വീണ്ടും കാഴ്ച കിട്ടുന്ന ഒരു വ്യക്തി നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ പഴ പഴഞ്ചൊല്ലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ണ് പോകുമ്പോഴാണ് അതിൻ്റെ വില അറിയുക. കണ്ണുള്ളപ്പോഴൊന്നും അതിൻ്റെ വില അറിയില്ല. ഈ അന്ധയാചകനെ അതിൻ്റെ വില മനസ്സിലാക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ അവൻ ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കുക, തമ്പുരാനെ എന്നിലേക്ക് കൃപ ചൊരിയണേ, ദാവീദിൻ്റെ പുത്ര എന്നിലെ കനിയണമേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പലതരത്തിലുള്ള കണ്ണുകളുണ്ട്, കാഴ്ചകളുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ആ കാഴ്ച അല്ലെങ്കിൽ ആ കണ്ണിൻ്റെ വില നമ്മൾ അറിയുന്നില്ല. നമ്മുടെ കുടുംബത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള കണ്ണുകൾ, കാഴ്ചകൾ നമ്മുടെ അടുത്തുണ്ട്. അത് ഓരോന്നും നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വില നമ്മൾ അറിയുന്നത്. ഇന്നത്തെ ഈ സുവിശേഷത്തിലെ അന്ധയാചകൻ നിലവിളിക്കുന്ന പോലെ ദൈവത്തിൻ്റെ മുൻപിൽ പിന്നെ നിലവിളിക്കാൻ മാത്രമേ പറ്റൂ. ഇന്നത്തെ സുവിശേഷം നമുക്ക് തരുന്ന മറ്റൊരു പാഠം കൂടി അതാണ്. നമ്മുടെ കൂടെയായിരിക്കുന്ന ആ ആളുകളെ, നമ്മുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ, അവരെ അറിഞ്ഞ് സ്നേഹിക്കുവാൻ, അവരെ നഷ്ടപ്പെടുന്നതിന് മുൻപ് തന്നെ അവരോടൊത്ത് സന്തോഷത്തിലായിരിക്കുവാൻ ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. ആ പളുങ്ക് പാത്രങ്ങൾ നിലത്ത് വീണ് പൊട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ നമ്മുടെ ജീവിതത്തിൽ അതില്ല. ഞാൻ ആലോചിച്ചു പെട്ടെന്ന് ഒരു മൂന്ന് കൊല്ലം മുമ്പ് അതുപോലെ ഞങ്ങളുടെ എൻ്റെ അപ്പൻ ഇതുപോലെ ഒരു പളുങ്ക് പാത്രം പൊട്ടിപ്പോയതാണ്. പ്രിയപ്പെട്ടവരെ, അത് പോയി കഴിയുമ്പോൾ, പൊട്ടിപ്പോയി കഴിഞ്ഞപ്പോഴാണ് പലപ്പോഴും അതിൻ്റെ വിഷമം നമ്മൾ അറിയുന്നത്.
ഇന്ന് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു, ഇന്ന് ഈ ഉടുപ്പ് ഈ ഉടുപ്പിട്ടിട്ട് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി അന്ന് ഞാൻ ഉപയോഗിച്ച അതേ ഉടുപ്പായത്, ഞാൻ പട്ടത്തിന് ഉപയോഗിച്ചിരുന്ന ഉടുപ്പാണ്. അതുകൊണ്ട് ഇതിങ്ങനെ ഇട്ട് നിൽക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. പഴയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. അന്ന് ഞാൻ ഇതുപോലൊരു അൾത്താരയിൽ നിന്നിട്ട് ശരിക്കും അന്ന് ഉരുകി തന്നെ അന്നൊരു ബലിയർപ്പിച്ചത്. കാരണം എൻ്റെ ഒപ്പം അന്നുണ്ടായിരുന്ന പളുങ്ക് പാത്രം പൊട്ടിപ്പോയിണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ അന്ധയാചകനെ അവനറിയാം കാഴ്ചയുടെ ആ വില എന്തെന്ന്. അത് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അവൻ്റെ ഉള്ളിൽ നിന്നും ആ ജ്വലിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഒരു വാക്ക് പുറത്തു വരുന്നത്. എല്ലാവരും നിശബ്ദനായിരിക്കാൻ പറയുമ്പോഴും അവൻ്റെ ഉള്ളിൽ നിന്ന് ആ വിശ്വാസത്തിൻ്റെ വാക്ക് പുറത്തു വരികയാണ്. ദൈവത്തിന് തൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാന് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയും എന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ടോ? നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഈ അന്ധയാചകൻ തൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് അവനങ്ങനെ വഴിയേരിലിരിക്കുമ്പോൾ അവൻ മനസ്സിലാക്കുന്നുണ്ട് അവൻ്റെ പഴയ കാലങ്ങൾ. ഇതാ ഇപ്പോൾ യാഥാർത്ഥ്യത്തിൽ അവന് കാഴ്ചയില്ല. നമ്മളും ഒരു തരത്തിൽ ആത്മീയമായി അന്ധത അനുഭവിക്കുന്നവരാണ്. മുൻപ് നമ്മളും പലപ്പോഴും ദൈവത്തോടു കൂടെ ആയിരുന്നു, സന്തോഷത്തിലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ആ അവസ്ഥയിലല്ല. ഉരുകുന്ന ഹൃദയമായ നമ്മളിവിടെ ആയിരിക്കുന്നത്. പലതരത്തിലുള്ള നഷ്ടങ്ങൾ ഓർത്താണ് നമ്മളിവിടെ ആയിരിക്കുന്നത്. വേദനകൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, ഈശോ, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങളിവിടെ ആയിരിക്കുക. പലപ്പോഴും ആത്മീയമായൊരു അന്ധത, പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരവസ്ഥ, എത്ര പ്രാർത്ഥിച്ചിട്ടും ഒന്നും കിട്ടാത്ത അവസ്ഥ. ഈശോയെ ഞങ്ങളിൽ കനിയണമേ. അന്ധയാചകൻ വിളിച്ചു പറഞ്ഞതുപോലെ, നിലവിളിച്ചതുപോലെ ദാവീദിൻ്റെ പുത്ര, ഞങ്ങളുടെ ജീവിതത്തിലും കനിയണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഈ അന്ധത എടുത്ത് മാറ്റി അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും തമ്പുരാനെ ഇന്നത്തെ ഈ വിശുദ്ധ ബലിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അന്ധന് കാഴ്ച ലഭിച്ചതുപോലെ, അവൻ്റെ ആ ഉറച്ച വിശ്വാസം പോലെ ഞങ്ങളുടെ ജീവിതത്തിലും ഒരു അടിയുറച്ച വിശ്വാസം ഉണ്ടാകുവാൻ, അങ്ങനെ ഞങ്ങളുടെ ജീവിതങ്ങളും അത്ഭുതത്തിൻ്റെ, കൃപയുടെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ ജീവിതങ്ങളായി മാറുവാൻ തമ്പുരാൻ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും.